ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും ഇരിക്കുന്നത്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം വരുന്നത് ഈ ഒരു ഭാഗത്താണ്.
തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞ് ഡിസ്പ്ലേ, ഇവിടെ ഒരു ഡിസ്പ്ലേ വന്നു.
യെസ്, അതൊന്ന് ഓൺ ചെയ്ത്
300 kg ഒരു പേലോഡ് കൊണ്ടുപോകുന്ന വണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഞങ്ങളൊരു പാസഞ്ചർ വണ്ടി, ഇൻസൈഡ് ക്യാമ്പസിൽ ഓടുന്ന പാസഞ്ചർ വണ്ടി ക്യാംകോയുടെ ഉള്ളിൽ ഓടുന്നുണ്ട്.
ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം.
ഓക്കെ, ആ
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതെല്ലാം ഇവർ ആഡ് ഓൺ ചെയ്ത് വേണ്ടത് അതെല്ലാം നമുക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
അതെ
അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം.
അതെ.
Welcome back to our channel, it's me Arun. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നുന്ന ഒരു കണ്ടന്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. കാണുമ്പോൾ ഇതൊരു റിക്ഷ, സൈക്കിൾ റിക്ഷയായിട്ട് തോന്നും. ഇതൊരു സൈക്കിൾ റിക്ഷ പാറ്റേണിൽ തന്നെയുള്ള വണ്ടിയാണ്. tricycle മെത്തേഡിലാണ് വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സൈക്കിൾ റിക്ഷ ആയിട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും ഇരിക്കുന്നത്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അതെന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ വണ്ടി Sugrah എന്ന് പറയുന്ന, Sugrah mobility എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയാണ് ഇത് നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നത്. കൊച്ചിയിലാണ് ഇപ്പോൾ അവരുടെ അസംബ്ലിയും ബാക്കി കാര്യങ്ങളും പ്രൊഡക്ഷനും എല്ലാം കൊച്ചിയിലാണ് വരുന്നത്. അപ്പോൾ ഈ വണ്ടിയെപ്പറ്റി നമ്മളിതിന് മുമ്പ് രണ്ട് വീഡിയോ ചെയ്തതായിരുന്നു. അത്യാവശ്യം നല്ല റീച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു ബേസിസിലാണ് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 300 കിലോ വരെ വഹിച്ചുകൊണ്ട് പോകാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു വാഹനം തന്നെയാണിത്. ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. ഇതിൻ്റെ ആദ്യ വീഡിയോ ചെയ്യാൻ നേരത്തെ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്തത്. അതായത് ഈ വണ്ടി എന്താണ്, സുഗ്ര എന്താണെന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ 300 കിലോ വഹിച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്ന്. അത് നമ്മൾ പ്രൂവൺ ആണ്. അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കട്ടിംഗ് ഒന്നും ചെയ്യാതെ ഒരു വീഡിയോ നമ്മൾ ടെസ്റ്റ് ചെയ്തിരുന്നു. അതായത് 300 കിലോ തൂക്കി നമ്മൾ വണ്ടിയിൽ വെച്ച് കയറ്റം കയറിയാണ് നോക്കിയത്. അപ്പോൾ അത് കേപ്പബിൾ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യാൻ വന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ അല്ലെങ്കിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ബിസിനസ്സുകാർക്ക് ഈ വണ്ടി എന്തുകൊണ്ടും ഉപകാരപ്പെടും. കാരണം ഇപ്പോൾ പറയുകയാണെങ്കിൽ പല രീതിയിലുള്ള പർപ്പസുകൾ ഇതിനകത്ത് ഇപ്പോൾ ഇത് എന്തിനു വേണ്ടി നിർമ്മിച്ചതാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു പെട്ടി മാത്രമാണ്, ഇതിനകത്ത് ഒരു സംഭവമുണ്ട്. ഇത് എന്ത് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് ഞാൻ പറയാം. അതുപോലെ തന്നെ നമുക്ക് പല പർപ്പസിന്, ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അഡ്വർടൈസ്മെൻറ്റൊക്കെ നമുക്കറിയാം, നമ്മൾ എയ്സ് പോലെയുള്ള, ടാറ്റ എയ്സ് പോലെയുള്ള വാഹനങ്ങളിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇന്ധനം, അതിൻ്റെ കോസ്റ്റ്, അങ്ങനെ ഒരുപാട് ചിലവുകൾ വരും. അപ്പോൾ ഈ വണ്ടി ആകുമ്പോൾ അത്രയും ചിലവുകളൊന്നും വരില്ല. ഇതിപ്പോൾ ബാറ്ററിയിൽ ഓടുന്ന വണ്ടിയാണ്, ഇലക്ട്രിക് വണ്ടിയാണ്. സോളാറിലും ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ സോളാറിലും ഇതിൻ്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല പർപ്പസുകൾക്ക്, ഫുഡ് ട്രക്ക് ആയിക്കോട്ടെ, അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും പ്രശ്നം എന്ന് പറയുന്നത് സ്പേസ് ആണല്ലേ. സ്പേസ് കിട്ടാൻ പാടായിരിക്കും. ഇതാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. നിങ്ങൾക്ക് എവിടെ വേണേലും കൊണ്ടിട്ട് സീറോ കോസ്റ്റ് എന്ന് തന്നെ പറയാം. സോളാറിൻ്റെയൊക്കെ വണ്ടിയാണെങ്കിൽ ഒറ്റത്തവണ സൂര്യനുള്ളിടത്തോളം കാലം വണ്ടി സഞ്ചരിച്ചുകൊണ്ടിരുന്നോളൂ എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതല്ലെങ്കിൽ നമുക്ക് സ്കൂട്ടറിലൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫുഡ് ട്രക്ക്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താവുന്ന ഒരു വണ്ടിയാണ്. ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സുഗ്രയുടെ കോ ഫൗണ്ടേഴ്സിൽ ഒരാളായിട്ടുള്ള ഹാഷ്മിനെ വിളിക്കാം. നമ്മളെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇവരെല്ലാവരെയും പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. മൂന്ന് പേര് ചേർന്നിട്ടാണ് ഈ ഒരു മൂന്ന് മലയാളി ചെറുപ്പക്കാർ ചേർന്നിട്ടാണ് ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ സക്സസ്ഫുള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആഷ്മീനെ വിളിക്കാം. അപ്പോൾ ആഷ്മി, വീണ്ടും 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 സ്വാഗതം.
Hi, thank you.
മൂന്നാം തവണയാണ് ആഷ്മി നമ്മുടെ ചാനലിൽ വരുന്നത്.
അതെ, തീർച്ചയായിട്ടും സന്തോഷം.
അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് വീഡിയോ ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ. ആദ്യത്തെ വീഡിയോയിൽ സുഗ്ര എന്താണ്, അതിൻ്റെ കമ്പനി, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. നിങ്ങൾക്ക് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. രണ്ട് വീഡിയോ ചെയ്തിട്ടോ, അതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അന്നത്തെ ആ വണ്ടിയിൽ കുറേ കാര്യങ്ങൾ ഇല്ലായിരുന്നു.
അതെ അതെ
അപ്പോൾ അന്ന് സജഷനിൽ കൂടി കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു, അങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഒരുപാട് ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ വന്നിരുന്നു.
അതെ
അപ്പോൾ ഈ വണ്ടിയിൽ കുറച്ചും കൂടി കാര്യങ്ങൾ നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ബാക്കിൽ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഈ വണ്ടിയിൽ ഇപ്പോൾ എന്തൊക്കെയാണുള്ളത്
അതെ, നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോനെ കമ്പയർ ചെയ്യുമ്പോൾ ഞങ്ങൾ ചില അപ്ഡേറ്റ്സുകൾ ചെയ്തു.
ചെയ്തിട്ടുണ്ട്?
അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഹെഡ്ലൈറ്റ് മാറി.
ഹെഡ്ലൈറ്റ് മാറി.
ഹെഡ്ലൈറ്റ് മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു, അത് ആ പഴയ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ
അതുപോലെ തന്നെ ഡിസ്പ്ലേ ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞ് ഡിസ്പ്ലേ, ഇവിടെ ഒരു ഡിസ്പ്ലേ വന്നു.
യെസ്, അതൊന്ന് ഓൺ ചെയ്ത്. ഇത് ബാറ്ററി പെർസെൻറ്റേജ്, ബാക്കി എന്തൊക്കെയാണ്?
ഇത് ബാറ്ററിയുടെ പെർസെൻറ്റേജ്, അത്തരം കാര്യങ്ങൾ മെയിനായിട്ട് ബാറ്ററി പെർസെൻറ്റേജ് ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇതിൽ ആക്ച്വലി അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ വന്നു. പിന്നെ നമുക്ക് ഫൂട്ടിൽ ബ്രേക്ക് വന്നു. മുമ്പ് നമ്മൾ കയ്യിലായിരുന്നു ബ്രേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഹെവി ലോഡൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കയ്യിലെന്ന് മനസ്സിലായി.
ഓക്കെ
അപ്പോൾ നമ്മളൊരു ഫൂട്ട് ബ്രേക്ക് വന്നു, ഒരു പാർക്കിംഗ് ബ്രേക്ക് മെക്കാനിസം വന്നു.
ഓക്കെ ഓക്കെ
നമുക്ക് സ്ലോപ്പിലെല്ലാം വെഹിക്കിൾ നിർത്താൻ പറ്റുന്ന ഒരു പാർക്കിംഗ് ബ്രേക്ക് മെക്കാനിസം.
ആ ഓക്കെ,
അത്തരത്തിൽ നമ്മൾ പല കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു വണ്ടിയിൽ. ഓരോ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കിനനുസരിച്ച് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പുതിയ പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഡിഫറെൻറ്റ് ഒരുപാട് ആപ്ലിക്കേഷൻസിന് ഞങ്ങൾ ഓൾറെഡി വണ്ടി ചെയ്തു. അന്ന് എനിക്ക് തോന്നുന്നു 300 kg ഒരു പേലോഡ് കൊണ്ടുപോകുന്ന വണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
ഇപ്പം ഞങ്ങളൊരു പാസഞ്ചർ വണ്ടി ഇൻസൈഡ് ക്യാമ്പസിൽ ഓടുന്ന പാസഞ്ചർ വണ്ടി ക്യാംകോയുടെ ഉള്ളിൽ ഓടുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ പിന്നെ ഫാമിനുള്ളിൽ ഓടുന്ന വണ്ടി, അതൊക്കെ ഇനി അന്ന് ഉണ്ടായിരുന്നു, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അഡ്വർടൈസ്മെന്റ് ഫാമൊക്കെ അന്ന് തന്നെ ചെയ്തിരുന്നു തോന്നുന്നു അല്ലേ?
അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഉണ്ടായിരുന്നു.
അഡ്വർടൈസ്മെന്റ് അന്ന് തന്നെ ചെയ്തിരുന്നു. അതുപോലെ വീണ്ടും അങ്ങനത്തെ അഡീഷണൽ ആപ്ലിക്കേഷൻ. പിന്നെ ഇത് ഫുഡ് ഡെലിവറി വെഹിക്കിൾ, ഇപ്പോൾ ഇൻഫോ പാർക്കിനുള്ളിലൊരു solar vehicle, food delivery vehicle, റെസ്റ്റോറൻറ്റിൻ്റെ ഈ ബർഗർ, പിസ്സ, അതുപോലെ തന്നെ അവർക്ക് മറ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുപോയിട്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ളൊരു വണ്ടിയുണ്ട്.
ഉള്ള ഒരു ഇത്
അങ്ങനെ അത് ഫുഡ് ഡെലിവറി വെഹിക്കിൾ 2-3 എണ്ണം അത് ചെയ്തു. അങ്ങനെ അങ്ങനെ പല പല ആപ്ലിക്കേഷൻസിലേക്ക് നമ്മൾ പോയി.
പോയിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു ഫുഡ്.
പുതിയ ആപ്ലിക്കേഷനാണ് അത്. അതെ, ഓക്കെ.
ഇത് എന്താണെന്ന് പറഞ്ഞോളൂ.
ഇത് ആക്ച്വലി ഒരു കിച്ചൺ കൂടിയാണ്. മുമ്പ് ഞാൻ പറഞ്ഞത് ഫുഡ് ഡെലിവറി ആണ്. ഇതിലൊരു ചെറിയ കിച്ചൺ, നമ്മൾ സ്പ്രിംഗ് പൊട്ടറ്റോ എന്ന് പറയുന്ന ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആവുന്ന ഒരു ഫുഡ് ഐറ്റം ഉണ്ട്.
ഡെലിവറിയാണ്. ഓക്കെ,
അതുണ്ടാക്കാനുള്ള ഒരു ഫ്രയറും അത് കട്ട് ചെയ്യാനുള്ള കുറച്ച് എക്യുപ്മെൻസും അത് ഡെലിവറി ചെയ്യാനുള്ളൊരു സ്പേസും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം നമുക്ക് എവിടെ കൊണ്ടുപോയും കച്ചവടം നടത്താം. ഇപ്പം ഇവിടെയാണ് ബിസിനസ് നല്ല ഉള്ള സമയം, ഇപ്പം ഇവിടെ ആളുകളുള്ള സമയമാണെങ്കിൽ ഇവിടെ ചെയ്യാം.
അതാണ് ഇവിടെ ചെയ്യാം,
ഇനി കുറച്ച് ദൂരത്തേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാം. ഇതിനകത്ത് ഇപ്പം നോർമൽ നമ്മുടെ സ്കൂട്ടറിലൊക്കെ ഉള്ള പോലത്തെ ബാറ്ററിയാണോ വെച്ചിരിക്കുന്നത്?
ഇത് സ്കൂട്ടറിലുള്ള ബാറ്ററി എന്ന് പറഞ്ഞുകൂടായിരിക്കും. ചിലപ്പോൾ നമ്മളെ ബാറ്ററിയുടെ സ്പെക്ക് ഞാൻ പറയാം.
ഓക്കെ,
48 volt 36 ampere hour ആണ്.
ആ,
അതായത് 1.7 കിലോ വാട്ട് അവർ ആണ് ഈ ബാറ്ററിയുടെ.
എന്ത് ടൈപ്പ് ബാറ്ററി?
ഇത് ലിഥിയം ഫെറസ് ഫോസ്ഫേറ്റ്, ഇപ്പോൾ ഉള്ള ഏറ്റവും നല്ല category battery lithium ferrous phosphate ആണ്.
ലിഥിയം. okay, ആ,
ഉള്ളതിൽ ഏറ്റവും സേഫ് ആയതും ലിഥിയം അയൺ കാറ്റഗറിയിൽ ഏറ്റവും എന്താ പറയുക പ്രോമിനൻ്റ് ആയിട്ടുള്ള ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നോർമലി ചാർജിങ് അവേഴ്സൊക്കെ
നമുക്ക് ഏകദേശം 4 to 5 hours ആണ് ചാർജിങ് അവേഴ്സ്.
ആ
ഏകദേശം 45 കിലോമീറ്റർ ആണ് ഇലക്ട്രിക് വെഹിക്കിൾ റേഞ്ച് കിട്ടുക. സോളാർ ആണെങ്കിൽ നമുക്കൊരു 105 ഒക്കെ കിട്ടും, 100-ന് മുകളിൽ കിട്ടും.
അതിൽ കൂടുതൽ കിട്ടും, 100-ന് മുകളിലൊക്കെ കിട്ടും.
അതെ അതെ. ഇങ്ങനെയുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ ഒരു 60-70 ഒക്കെ കിട്ടും സോളാറിലാണെങ്കിൽ.
ആ, സോളാറാണെങ്കിൽ പിന്നെ നമുക്ക് അന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ഓടിക്കൊണ്ടേ ഇരിക്കാം.
ആ സൈഡ് ഓടിക്കൊണ്ടിരിക്കാം. ഇപ്പൊ 40 കിലോമീറ്റർ ഒക്കെ ഓടുന്നുള്ളെങ്കിൽ അയാൾക്ക് പിന്നെ ചാർജ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. നമ്മളെ വണ്ടികൾ ഇപ്പോൾ ഇൻഫോ പാർക്കിലൊന്നും വണ്ടി അവർ ഇതുവരെ ചാർജ് ചെയ്തിട്ടില്ല.
ചാർജ്
നമ്മൾ സെയിൽ ചെയ്ത Solar vehicle ഒന്നും തന്നെ എവിടെയും ഇപ്പൊ ചാർജ് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
കാരണം ഒരുപാട് കിലോമീറ്റർ ഓടുന്നവരല്ല അവർ, പക്ഷേ സ്റ്റിൽ അവർ ചുമ്മാ പുറത്തിടുന്നു, ചാർജ് ചെയ്യുന്നു, ആവുന്നു, ഓടുന്നു, അങ്ങനെയാണ് അവർ.
ആ, അപ്പോൾ നിങ്ങളൊരു എന്താ പറയുക, ഒരു ചെറിയ കുഞ്ഞു ട്രക്കൊക്കെ എടുത്ത് ബിസിനസ് നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു പെട്ടിക്കടയൊക്കെ ഇട്ട് നടത്തുന്നതിനേക്കാളും എന്തുകൊണ്ടും കോസ്റ്റ് കുറവാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിന് ആ കോസ്റ്റും നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കോസ്റ്റ് എഫക്റ്റീവ് ആണെന്ന് പറയാം. ഒന്ന് മെയിൻ്റനൻസ് കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
അതെ,
പിന്നെ ഞങ്ങളുടെ വെഹിക്കിളിൻ്റെ പ്രൈസും. ഇതിപ്പോൾ ഞങ്ങൾ സെയിൽ ചെയ്യുന്നത് വെഹിക്കിൾ കാണിക്കാം, അറൗണ്ട് 1.85 ലാക്ക് എന്നുള്ള ഒരു പ്രൈസിലാണ് ഇത് വിൽക്കുന്നത്.
പ്രൈസിലാണ് വരുന്നത്. ഓക്കെ, എല്ലാം കൂടി.
ഇൻക്ലൂഡിങ് ആ കിച്ചൺ അറേഞ്ച്മെന്റ് എല്ലാം ചേർത്ത്, ഈ എല്ലാ കസ്റ്റമൈസേഷനും ചേർത്ത് ആ ഒരു പ്രൈസിനാണ്.
ഓക്കെ,
ബേസിക് ഇലക്ട്രിക് വണ്ടി ഒരു 1.15 ലാക്ക് ആണ്. അതിൽ പിന്നെ എത്ര കസ്റ്റമൈസേഷൻ വരുന്നു അതിനനുസരിച്ച് കാശുകൾ ആ പ്രൈസ് ആഡ് ആവും.
അതനുസരിച്ച് പ്രൈസ് ആഡാവും, പ്രൈസ് ആഡാവും.
അതെ,
നമുക്കിപ്പോൾ ഈ വണ്ടിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം.
ഓക്കെ.
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതെല്ലാം ഇവർ ആഡ് ഓൺ ചെയ്ത് നിങ്ങളുടെ ബിസിനസ്സിന് എന്താണോ വേണ്ടത് അതെല്ലാം നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ
അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം.
അതെ
അപ്പോൾ ഇതാണ് ആ ഒരു ഉള്ളിലുള്ള സെറ്റപ്പ് എന്ന് പറയുന്നത്. രണ്ട് കൈയും വെച്ച് പൊക്കി വെക്കേണ്ടതുകൊണ്ടാണ് അത് തുറക്കുന്നത് നിങ്ങളെ കാണിക്കാതിരുന്നത്. ഇതിപ്പോൾ എന്തൊക്കെയാ, ഒരു കിച്ചൺ അല്ലേ ഇത്?
അതെ, അതൊരു ചെറിയ കിച്ചൺ എന്ന് പറയാം.
ഓക്കെ,
ഇതാ സ്പ്രിംഗ് പൊട്ടറ്റോ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർക്ക്.
ആ,
അപ്പോൾ ഇതത് കട്ട് ചെയ്യാനുള്ള ഒരു ചെറിയ മെഷീനാണ്.
അപ്പോൾ അതുൾപ്പെടെയാണ് നിങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
അതെ, അത് ഉൾപ്പെടെയാണ് കൊടുത്തത്.
ഓക്കെ,
ഇത് നമ്മൾക്ക് വേണമെങ്കിൽ ബേസിക് വെഹിക്കിൾ തരാം, കസ്റ്റമറോട് ഇത് ചെയ്യാൻ പറയും. അവർ ചിലർ അങ്ങനെ ചെയ്യാന്ന് പറയും, ചിലർ പറയും നിങ്ങൾ തന്നെ ചെയ്തു തന്നാൽ നമുക്ക് എൻഡിൽ നമുക്ക് ബിസിനസ് മാത്രം ചെയ്താൽ മതി, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു തരാൻ പറയും.
ആ മതി,
അപ്പം നമ്മൾ അങ്ങനെയും ചെയ്യും, അങ്ങനെയാണത്.
ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഇത് അതിൻ്റെ ഫ്രയറാണ്.
ഓക്കെ,
ഇതിനുള്ളിൽ എണ്ണ തിളപ്പിക്കുകയും ഇത് പൊട്ടറ്റോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. അപ്പോൾ
ആ, ഓക്കെ ഓക്കെ, വറുത്ത് കോരി എടുക്കുന്നത്.
അതെ, വറുത്ത് കോരി എടുക്കാനുള്ള ഐറ്റമാണിത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് രണ്ടും. പിന്നെ ഇത് താഴെ ഇവിടെ നമുക്ക് ഗ്യാസ് സ്റ്റൗ വെക്കും. അല്ല സോറി, ഗ്യാസ്, ഇത് ഗ്യാസിനാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, ഗ്യാസ് അവിടെ വെക്കും.
അപ്പോൾ LPG ഇവിടെ വെക്കും, ഗ്യാസിൻ്റെ കുറ്റി. അതുപോലെ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, അത് ഇത് രണ്ടും അതിനെ ഡെലിവർ ചെയ്യാനുള്ള ടേബിളാണ് ഈ രണ്ടെണ്ണം കാണുന്നത്.
ഓക്കെ, ആ,
അത് ഡെലിവർ ചെയ്യാനുള്ള ടേബിളാണ്. ബേസിക്കലി ഇവിടെയാണ് ആളിരിക്കുക, അവിടെ ആയിരിക്കും കസ്റ്റമേഴ്സ് വരുന്നുണ്ടാവുക.
കസ്റ്റമേഴ്സ് വരുന്നത് അല്ലേ? ലൈറ്റ് സെറ്റപ്പ്, ഈ ലൈറ്റ് ഇൻക്ലൂഡ് അല്ലേ ചെയ്ത് കൊടുക്കുന്നത്?
അങ്ങനത്തെ ഒരു രീതി. അതെ അതെ അതെ, ഇൻക്ലൂഡിങ് ലൈറ്റ് ആണ്. വേണമെങ്കിൽ ലൈറ്റ് ഞാനൊന്ന് ഓണാക്കി കാണിക്കാം.
ലൈറ്റ് ഒന്ന് ഇട്ട് കാണിക്കാം നമുക്ക്. യെസ്, രാത്രിയിൽ നല്ല സെറ്റപ്പ് ആയിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്.
നമുക്കൊരു ചെറിയ ഒരു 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 LED arrangement ഒക്കെ ഉണ്ട്. അത്തരത്തിൽ ഇത് ഇങ്ങനെ പിന്നെ നമുക്കിത് ഇവിടെയാണ് നമ്മളെ ഗ്യാസ് സ്റ്റവ്. ഇത് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് പൊക്കാം. പൊക്കിയിട്ട് വേണമെങ്കിൽ ഈ ഹൈറ്റിൽ നമുക്കിത് ലോക്ക് ചെയ്താൽ
പൊക്കിയിട്ട് അവിടെ ആയിരിക്കും ഗ്യാസ് വെക്കുന്നത് അല്ലേ? ഓക്കെ, അവിടെ ഗ്യാസ് വെച്ചിട്ട് ഓക്കെ
നമുക്ക് കുറ്റി ഇവിടെ ഇങ്ങനെ വെക്കാം. നമ്മൾ തിരിച്ച് വണ്ടി എടുത്ത് പോകുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുക, അല്ലാത്ത സമയത്ത് നമ്മൾ കടത്തിയിട്ടിട്ടായിരിക്കും.
കിടത്തിയിടാം അല്ലേ? ഓക്കെ.
അങ്ങനെ അതൊക്കെ അങ്ങനെ ഒരു നമ്മളാ ഇത് അവർ പറഞ്ഞ റിക്വയർമെന്റ്സ് ആണിത്, അതിനനുസരിച്ച് നമ്മൾ ചെയ്തതാണ്.
ആ,
ഡിപ്പെൻഡ് ഓൺ കസ്റ്റമർ അങ്ങനെയാണിത് ചെയ്യുന്നത്.
ഇതിപ്പോൾ ഇത്രയും ചെയ്യണതിന് എത്ര കോസ്റ്റ് ആയെന്നാ പറഞ്ഞത്?
ഇതിപ്പോൾ മൊത്തത്തിൽ ഏകദേശം 1.85 വന്നു പ്രൈസ്.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ കുറച്ച് ഡിസ്കൗണ്ടിലാണ് അവർക്ക് സെയിൽ ചെയ്തെന്ന് തോന്നുന്നു.
ആ,
പക്ഷേ ഫസ്റ്റ് ഈ കാറ്റഗറിയിലെ ഫസ്റ്റ് വെഹിക്കിൾ ആയതിൻ്റെ ഒരു പ്രിവിലേജ് അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് വെഹിക്കിളാണ്. നമ്മളിപ്പോൾ ഏതൊക്കെ കാറ്റഗറി ചെയ്തു?
നമ്മൾ ഇപ്പോൾ ഒന്ന് മുമ്പ് ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ ഇൻസൈഡ് ഫാക്ടറികളിൽ ഓടുന്ന വെഹിക്കിളുകളുണ്ട്.
അതായത് ചരക്കുകൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ളത്.
അതെ, ഒരു 300 kg load അവർ വെയർ ഹൗസുകളൊക്കെ കണക്ട് ചെയ്തിട്ട് ഓടുന്നത്.
അതൊരു സോളാറും കൂടി ഉള്ള വണ്ടിയായിരുന്നു.
അത് സോളാറുള്ള വണ്ടിയുണ്ട്, ഇലക്ട്രിക് വണ്ടി രണ്ടും സെയിൽ ചെയ്തിട്ടുണ്ട്.
രണ്ടിലുണ്ട്.
അതിപ്പോൾ ബാംഗ്ലൂർ ഒരു ആൽഫ എൽസൊക്കെ എയറോസ്പേസ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഓടുന്നുണ്ട്, ഇവിടെ ക്യാംകോയിൽ ഓടുന്നുണ്ട്.
ആ, ഓക്കെ.
അത്തരത്തിലുള്ള വെഹിക്കിളുകളുണ്ട്. പിന്നെ ഇൻസൈഡ് ക്യാമ്പസിൽ ഇത് പറഞ്ഞ പോലെ ആളുകളെ മൂവ് ചെയ്യിക്കാനുള്ള അത്തരത്തിലുള്ള ഒരു ബഗ്ഗി ടൈപ്പ് വെഹിക്കിൾ ചെയ്തിട്ടുണ്ട്.
ബഗ്ഗി ടൈപ്പ്. ആ, ഓക്കെ, അത് നമ്മൾക്കിവിടെ കാണിക്കാം.
അതിൻ്റെ ഞാനൊരു ഫോട്ടോ തരാം, വേണമെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ പിന്നെ നമുക്കുള്ളത് എന്താ പറയുക, സ്ഥിരമായി ഗോഡൗണിൽ നിന്ന് സ്ഥാനമെടുത്ത് അവരുടെ കടകളിലേക്ക് കൊണ്ടുപോകാൻ ഇവരുടെ ബ്രോഡ്വേയിലൊക്കെ അത്തരത്തിലുള്ള വെഹിക്കിൾ ഓടുന്നുണ്ട്. അവർക്ക് സ്ഥിരമായി അവരുടെ ഷോപ്പിൽ നിന്ന് സാധനം എടുത്ത് അത് ഏറ്റവും ചീപ്പായിട്ടുള്ള മാർഗ്ഗമായിരിക്കും.
കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
നമ്മളെ വെഹിക്കിളിലായിരിക്കും അത് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവുക.
അതെ, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളത്. അതെ.
പിന്നീട് ഇതുപോലെ ഫുഡ് ഡെലിവറി വെഹിക്കിൾ കോയമ്പത്തൂർ ഓടുന്നുണ്ട്.
ആ,
അതുപോലെ തന്നെ ഇൻഫോ പാർക്കിൽ ഓടുന്നതെന്നൊക്കെ പറയുന്നത് ഫുഡ് ഡെലിവറി വെഹിക്കിളാണ്. അവർ ഫുഡ് ഒരു കിച്ചൺ അവർക്ക് വേറെ ഉണ്ട്, അവിടെ നിന്ന് അവർ ഡെലിവർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഡെലിവറി ചെയ്യാൻ വേണ്ടി മാത്രം.
അപ്പോൾ വണ്ടിയിൽ ബ്രാൻഡിങ് എല്ലാം ഉണ്ടാവും, ഡെലിവർ ചെയ്യാൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കും. അപ്പാർട്ട്മെൻറ്റുകളിലും അതുപോലെ തന്നെ ഓഫീസുകളിലൊക്കെ കൊണ്ടുപോയി ഡെലിവർ ചെയ്യാൻ അത്തരത്തിലുള്ള വണ്ടിയുണ്ട്.
പിന്നെ അഡ്വർടൈസ്മെൻറ്റ്
പിന്നീട് അഡ്വർടൈസ്മെൻറ്റ് വെഹിക്കിൾ ഉണ്ട്. പിന്നെ ഗാർബേജ് കളക്ഷൻ, സ്ക്രാപ്പ് അത്തരത്തിലുള്ള.
കാർ
പിന്നെ ഫാം, ഇൻസൈഡ് ഫാം ഞങ്ങൾ സോളാറും ഇലക്ട്രിക്കും സെയിൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലോ. ഓക്കെ,
അത് കുറച്ച് വെഹിക്കിൾ, അധികം വെഹിക്കിൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇൻസൈഡ് ഫാമിൽ അവർക്ക് ഫാമിനുള്ളിൽ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്.
മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോളാർ കൂടി വരുമ്പം എങ്ങനെയായിരിക്കും ഇതിന് റേറ്റ് വരുന്നത്?
സോളാർ നമുക്ക് അറൗണ്ട് ഒരു 20,000 കൂടെ അഡീഷണൽ ആവും. അപ്പോൾ ഇപ്പോൾ ഈ കസ്റ്റമർക്ക് അത് വേണ്ട, ഇലക്ട്രിക് മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇലക്ട്രിക് ചെയ്തതാണ്.
ഈ എമൗണ്ടിൻ്റെ ഒപ്പം? ആ,
അതായത് സോളാറിന് ഉണ്ടാവുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റണ്ണിങ് കോസ്റ്റ് കുറവായിരിക്കും, അതുപോലെ തന്നെ കൂടുതൽ കിലോമീറ്റേഴ്സ് ഓടണമെങ്കിൽ റേഞ്ച് കൂടുതലായി കിട്ടുകയും ചെയ്യും.
കുറവായിരിക്കും, കിട്ടുകയും ചെയ്യും.
കാരണം സോളാർ പാരലലി ചാർജ് ആവുന്നത് കൊണ്ട്.
ഓട്ടോമാറ്റിക്കലി ചാർജ് ആയിക്കോളും.
പക്ഷേ ഇവർക്ക് അത്ര, ഈ കസ്റ്റമർക്ക് അത്ര ആവശ്യം ഓട്ടമില്ല. അവർക്ക് കുറച്ച് 2-3 അടുത്തുള്ള ഒരു 2-3 കിലോമീറ്ററിന് അടുത്തുള്ള 2-3 സ്പേസുകളിൽ അവർക്ക് ബിസിനസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഓട്ടം കുറവാണ് വേണ്ടിയുള്ളൂ.
അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഇലക്ട്രിക് മതി. അപ്പോൾ നമ്മൾ ഇലക്ട്രിക് ചെയ്തു.
ഇപ്പോൾ ഇത് വാങ്ങിക്കുന്ന ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഇതിൻ്റെ സർവീസ് കാര്യങ്ങൾ, ഒരു വണ്ടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ സർവീസൊക്കെ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്,
ആ അതെ അതെ. നമ്മൾ 2 year warranty the whole vehicle. എന്ത് സംഭവിച്ചാലും നമ്മൾ അവരുടെ സ്ഥലത്ത് പോയി എന്തും ഈ വണ്ടിയുടെ കുറിച്ചുള്ള എന്ത് സാധനത്തിനും എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മളെ കസ്റ്റമേഴ്സിനോട് ചോദിച്ചാലും മതി, നമ്മൾ എല്ലാവരുടെ അടുത്തും എപ്പോഴും വേണമെങ്കിലും ആക്സസബിൾ ആണ് നമ്മളവർക്ക്.
ഇൻക്ലൂഡിങ് ഈ ഫ്രെയിം എല്ലാത്തിനും? ഓക്കെ,
നമ്മൾ എന്ത് വന്നാലും നിങ്ങളെ അടുത്ത് വന്ന് അത് സർവീസ് ചെയ്ത് തരും.
On site.
അതെ, ഞങ്ങളിപ്പോൾ ആക്ച്വലി ഹൊസൂറിൽ, കോയമ്പത്തൂർ, ഈറോഡ്, ഈവൻ ഒരു വണ്ടി നോയിഡയിലൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങൾ അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ എന്താ പറയുന്ന ഈ വാറണ്ടി.
ആ അത് ശരി, വാറണ്ടി അല്ലേ? ഓക്കെ.
അപ്പോൾ പിന്നെ അത് ഞങ്ങൾ അത്ര ദൂരത്തേക്കാണെങ്കിലും ഞങ്ങളത് കൊടുക്കും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
എന്തെങ്കിലും പാർട്സ് ഇപ്പോൾ ഇവൻ ടയറൊക്കെ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഈ റിക്ഷയുടെ ടയറാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇതിനൊക്കെ ടയറിനൊക്കെ എന്തെങ്കിലും മാറ്റിക്കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ എങ്ങനെയായിരിക്കും?
ആ അതായത് ആക്ച്വലി അത്തരം ഇ റിക്ഷ പാർട്സുകളെല്ലാം ഇന്ത്യയിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്.
ആണ്, അതെ,
ഇനി അവർക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വരുത്തി കൊടുക്കാനും ഒക്കെ റെഡിയാണ്.
കൊടുക്കാനും കൊടുക്കും.
നമ്മൾ ചെന്ന് റീപ്ലേസ് ചെയ്യാനും ഒക്കെ റെഡിയാണ് നമ്മൾ, പ്രശ്നമില്ല.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു വണ്ടി ഡിസൈൻ ചെയ്യാൻ ഏകദേശം 1,85,000ഓളം വരും.
85ഓളം.
അതല്ല നിങ്ങൾക്ക് ഇത്രയും പൈസ ചിലവാക്കാനില്ല എങ്കിൽ അതിന് ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ അതെ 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 അതെ
ഇതിനിപ്പോൾ ഓൾറെഡി പെഡൽ അസിസ്റ്റ് ഉണ്ട്. അതായത് ഈ ബാറ്ററിയും സോളാറും ഒന്നും ഇല്ലാതെ നിങ്ങൾ വഴിയിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി, അങ്ങനെ സംഭവിക്കുമെന്നല്ല, അങ്ങനെ സംഭവിച്ചാൽ പെഡൽ അസിസ്റ്റ് ഉണ്ട്.
അതെ അതെ. ആ
ഈ വണ്ടി എന്തായാലും പെഡൽ ചെയ്ത് ഗിയറിൻ്റെ ഇതുണ്ടല്ലോ അല്ലേ?
ഗിയർ മെക്കാനിസം ഉള്ള പെഡലിംഗ് ആണ്. അപ്പോൾ സാധാരണ വെഹിക്കിളിനേക്കാളും പെഡലിങ് ഈസി ആയിരിക്കും.
ഈസി ആയിരിക്കും, നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ആ പെഡലിങ്ങിന് വേറെ അഡ്വാൻറ്റേജും കൂടെ ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് റേഞ്ച് കൂടുതൽ കിട്ടാനത് ഉപകരിക്കാം. അതായത് ഇപ്പോൾ നമുക്കൊരു ഒരു ഒരു സ്ലോപ്പ് വരുന്നു. സ്ലോപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് എനർജി കൺസ്യൂം ചെയ്യും ബാറ്ററി.
ആ അതെ,
ആ സമയത്ത് നമ്മൾ വണ്ടി ബാറ്ററിയിൽ തന്നെ കയറുമെങ്കിലും മോട്ടറിൽ തന്നെ കയറുമെങ്കിലും നമ്മൾ പെഡലും കൂടെ ചെയ്ത് വണ്ടിനെ ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കൺസ്യൂം ചെയ്യുന്ന ഒരുപാട് എനർജി സേവ് ചെയ്യാൻ പറ്റും.
അത്രയും എനർജി സേവ് ചെയ്യാം,
അപ്പോൾ വീണ്ടും നമ്മൾ റേഞ്ച് കൂടുതൽ കിട്ടും. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ അതിനെ വണ്ടിയെ ഹെൽപ്പ് ചെയ്യുന്നതും ആക്ച്വലി നല്ലതാണ്.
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 അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പെഡൽ മാത്രമുള്ള വണ്ടി നിങ്ങൾക്ക് കിട്ടും അല്ലേ?
ആ അതെ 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 അതെ. അതായത് അപ്പോൾ ഇത്ര കോസ്റ്റ് വരില്ല നമുക്ക് ബാറ്ററി.
അപ്പോൾ അതിനാവും
നമ്മൾ ചില ആളുകൾ പറയും നമുക്ക് മാനുവൽ വേരിയൻറ്റ് മതി, നമുക്ക് ചെറിയൊരു ദൂരെ മൂവ് ചെയ്യാനുള്ളൂ, നമുക്ക് ഒരുപാട് ഡിസ്റ്റൻസ് കിലോമീറ്റർ കവർ ചെയ്യാനില്ല എന്നാണെങ്കിൽ ഇതിൻ്റെ മാനുവൽ വേരിയൻറ്റ് വരും. അപ്പോൾ അത്രയും പ്രൈസ് അറൗണ്ട് ഒരു 75,000 80,000 പ്രൈസ് കുറയും. എത്ര ഒരു അതായത് ഇപ്പൊ ഈ ഇത്രയും കസ്റ്റമൈസേഷൻ ഉള്ള വണ്ടി, ഞാൻ ബേസിക് വെഹിക്കിളിൻ്റെ കാര്യം പറയാം.
എത്ര വരുമായിരിക്കും?
അത് ബേസിക് വെഹിക്കിൾ ആണെങ്കിൽ 1.15 ആണ് നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്.
ആ മതി, ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ പ്രൈസ്. ഓക്കെ
സോളാർ അറൗണ്ട് 1.5 ലാക്കിന് അടുത്തേക്ക് വരും.
ഓക്കെ,
അതേസമയം നമ്മളെ മാനുവൽ ആണെങ്കിൽ അറൗണ്ട് 35K 35,000 രൂപയിലേക്ക് അത് ചുരുങ്ങും.
35,000 വരും. ആ
അപ്പോൾ ആ ഒരു പ്രൈസ് വേരിയേഷൻ നമുക്ക് ഉണ്ടാവും.
ഈ കസ്റ്റമൈസേഷൻ ഇല്ലാതെയുള്ള എമൗണ്ട് ആണല്ലേ?
ആ കസ്റ്റമൈസേഷനുള്ള ബേസിക് വെഹിക്കിളിന്റെ പ്രൈസ് ആണ് പറയുന്നത്.
അതായത് നിങ്ങളുടെ പ്രൈസാണ്.
അപ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾ കസ്റ്റമൈസ് ചെയ്താലും വരും എന്ന് പറയാം. കാരണം മോട്ടർ ഉണ്ടാവില്ല, ബാറ്ററി ഉണ്ടാവില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട സർക്യൂട്ടുകൾ ഉണ്ടാവില്ല, അതിന് ആ ഡ്രൈവ് ട്രെയിൻ പാർട്ടുകളൊന്നും ഉണ്ടാവില്ല.
അതെ, ഉണ്ടാവില്ല,
പകരം പെഡൽ ചെയ്തിട്ടായിരിക്കും മൂവ് ചെയ്യേണ്ടി വരിക. പക്ഷെ പെഡൽ ചെയ്യാൻ ഞാൻ പറയുന്നത് comparatively any other tricycle in the country നമ്മളതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
easy ആയിരിക്കും,
കാരണം നമ്മൾ ഗിയർ മെക്കാനിസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെഡൽ ചെയ്യാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും.
കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പം ഈ ഒരു സ്പേസ് ആയിരിക്കും, ഈ ഒരു സ്പേസാണ് നമ്മുടെ കസ്റ്റമൈസ് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപകരിക്കുന്നത്.
അതെ, വേണമെങ്കിൽ ഒരു ഫീറ്റ് കൂടെ ഡിസ്റ്റൻസ് ബാക്കിലേക്ക് ലെങ്ത് കൂട്ടാം കേട്ടോ, ഒരു ഫീറ്റ് കൂടെ നമ്മൾ ലീഗലി നോക്കുമ്പോൾ.
കണ്ടല്ലോ, ചെയ്യാൻ പറ്റുമോ? ലെങ്ത് കൂട്ടാം, ഒരു ഫീറ്റും കൂടി. ആ
പക്ഷെ ബാക്കി ഹൈറ്റും വിടുത്തും ഒക്കെ ഏകദേശം ഇതാണ്.
നമ്മൾ അന്ന് വേറൊരു കാര്യം പറഞ്ഞിരുന്നു, ഈ വണ്ടി റോഡിലേക്ക് ഇറക്കാൻ ലീഗലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത്.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
അത് അതിനൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തെങ്കിലും നടപടിയായോ?
അതിലിപ്പോ നമ്മളിനിയിപ്പോ ചെയ്യാൻ പോകുന്നത് ആ റൂളിൽ ഇപ്പോഴും ക്ലാരിഫിക്കേഷൻ കുറവ്, ഇപ്പോഴും അത് പൂർണ്ണമായും മാറിയിട്ടില്ല.
ആ,
നമ്മളിപ്പോൾ അവിടെ ഒരു വണ്ടി ചെയ്യുന്നുണ്ട്, വേണമെങ്കിൽ കാണിക്കാം. നമ്മൾ ഒരു ഐക്യാറ്റ് അപ്രൂവ്ഡ് വെഹിക്കിൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് ആ വെഹിക്കിൾ എന്താ പറയുക, അതിൻ്റെ വയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി അതിന് അതൊന്ന് എന്താ പറയുക, അത് കംപ്ലീറ്റ്ലി ഒന്ന് പെയിൻ്റൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് അത് കൊണ്ടുപോയിട്ടൊന്ന് എന്താ പറയുക, അവരുടെ പ്രോസസ്സിന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ് ആ പ്രോസസ്സിന് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ഗവൺമെൻറ് പ്രോസസ്സാണ്, അതിന് ചെറിയ ഡിലേ ഉണ്ടാവുമായിരിക്കാം.
സബ്മിറ്റ് ചെയ്യണം അല്ലേ?
പക്ഷേ നമ്മളേതായാലും അതിൻ്റെ അപ്രൂവലിൻ്റെ വെഹിക്കിൾ നമ്മളവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ റൂൾ എങ്ങനെ വന്നാലും കുഴപ്പമില്ല, നമ്മൾക്ക് ഒരു അപ്രൂവ്ഡ് വെഹിക്കിൾ നമ്മളെ കയ്യിലുണ്ടാവും. അപ്പോൾ പിന്നെ പ്രശ്നമില്ല, അത് വന്നാലും ഇല്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല.
ഇപ്പൊ നിലവിലെടുക്കുന്ന ആളുകൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും
ഇല്ല, നിലവിലുള്ള ആളുകൾക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
അപ്പം ഇനി അത് ആ റൂള് നമ്മൾ എന്താ പറയുക സ്ട്രോങ് ആയി വരുന്നത് ഭാഗമായി നമ്മളും അതിൻ്റെ കൂടെ ഭാഗമായിട്ട് നമ്മളൊരു ഐക്കാറ്റ് അപ്രൂവ്ഡ് വെഹിക്കിൾ ചെയ്യാമെന്ന് വിചാരിക്കും.
യെസ്. ഇപ്പൊ റേറ്റിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ ഈ ഒരു വണ്ടി ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ബാറ്ററിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് 1,85,000 വരും. ഇതിപ്പോൾ സോളാറിലും കൂടി ചെയ്യുകയാണെങ്കിൽ എങ്ങനെ റേറ്റ് വരുന്നത്?
അറൗണ്ട് ഒരു 20,000-നടുത്ത് കൂടേണ്ടതാണ് ഏകദേശം.
കൂടും.
ഞാൻ ഇത് ഈ പറയുന്നതല്ലേ ഈ വീഡിയോ എടുക്കുമ്പോഴുള്ള റേറ്റ് ആണ് കേട്ടോ.
ആ, ഓക്കെ, ചെയ്യാൻ സാധ്യതയുണ്ട്.
അത് കുറയുകയോ കൂടുകയോ ചെയ്യാം കുറച്ച് കാലം കഴിയുമ്പോൾ.
ഓക്കെ, ഇനി ഇതൊന്നുമല്ല.
അപ്പോൾ ചിലപ്പോഴേ നമ്മളെ പഴയ വീഡിയോ കണ്ട ആളുകൾ അങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾ അന്നതാണല്ലോ പറഞ്ഞത്.
ആ, ഓക്കെ,
അപ്പോൾ ചിലപ്പോൾ അത് കുറഞ്ഞതും ഉണ്ട്, ചിലത് കൂടിയതും ഉണ്ട് അങ്ങനെ.
കൂടിയതുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, പെഡൽ മാത്രമാണ് ഈ കസ്റ്റമൈസേഷനിൽ വരുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും?
അപ്പോൾ ഏകദേശം ഒരു 75,000 അതിൽ നിന്ന് ഇപ്പോൾ 1.85-ൽ നിന്നൊരു 75,000 ഒരു 1.1-ലേക്ക് ഇതേ വെഹിക്കിൾ കേട്ടോ 1.1.
ഇതേ വെഹിക്കിൾ.
ഞാൻ പറഞ്ഞ ബേസിക് വെഹിക്കിളാണ് 35 ഉള്ളൂ. പക്ഷേ ഇത്രയും കസ്റ്റമൈസേഷൻ വരുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ACP covering ഇത്ര ഈ എക്യുപ്മെൻറ്റുകൾക്കൊക്കെ ഇപ്പോൾ വിലയുണ്ട്.
ഓക്കെ, ആ,
അങ്ങനെ ആ കസ്റ്റമൈസേഷന് വന്ന പ്രൈസാണത്.
ഓക്കെ. ഇതിപ്പം മഴ കൊള്ളാതിരിക്കാനുള്ള രീതിയിലൊക്കെ വേണ്ടി ആക്കാമല്ലോ.
ആക്കാം. ഇനി ഫ്രണ്ടിലേക്ക് കവറിങ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അതൊക്കെ ഈ കസ്റ്റമർ അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ്.
ഇതെന്ത് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യണേ?
ഇത് ACP ആണ്, ഈ മെറ്റീരിയൽ ACP ആണ്, അലുമിനിയം കോമ്പോസ്റ്റ് പ്ലാസ്റ്റിക് എന്ന് പറയും.
ഓക്കെ. ആ, വെയിലും മഴയൊന്നും കൊണ്ടാലൊന്നും പ്രശ്നമില്ലാത്ത പ്രശ്നമൊന്നുമില്ല.
ബാക്കി കൂടുതൽ MS ട്യൂബുകളാണ്. ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കസ്റ്റമർക്ക് ഇഷ്ടമുള്ള കളറുകളിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും, അത് പ്രശ്നമില്ല.
ഓ, കളർ കിട്ടും അല്ലേ?
കളേഴ്സ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഇതിപ്പോൾ വുഡിൻ്റെ പാറ്റേണിലൊക്കെ
വുഡിൻ്റെ പാറ്റേൺ വേണമെങ്കിൽ വുഡിന് വേറെ ഡിസൈൻ വേണമെങ്കിൽ വേറെ ഡിസൈൻ അങ്ങനെ ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ സ്റ്റൈലിങ് നന്നായിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഇതിനകത്തിപ്പോൾ ഭാവിയിൽ നിങ്ങൾ ഈ വണ്ടിയിൽ എന്തൊക്കെ അപ്ഗ്രേഡേഷൻ നടത്താനാണ് പ്ലാൻ ചെയ്യുന്നത്?
നമ്മൾ വീണ്ടും ഒന്ന് നമ്മൾ 2-3 ടാർജറ്റ്, ഒന്ന് ഐക്യാറ്റ് അപ്രൂവ്ഡ് വെഹിക്കിൾ എന്നുള്ളതാണ് ഇപ്പം നേരത്തെ പറഞ്ഞത് ഞങ്ങൾ ഇമ്മീഡിയറ്റ് ടാർജറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ,
അതാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കുറച്ച് ഇൻഡിക്കേറ്റർ ലൈറ്റ് അത്തരം കാര്യങ്ങൾ ഒക്കെ വരും, brake light, indicator Light.
ആ, brake light.
നമ്മൾ ഓൾറെഡി അങ്ങനത്തെ രണ്ട് വെഹിക്കിൾ സെയിൽ ചെയ്തു.
ആ,
പക്ഷേ ഞങ്ങൾ അപ്രൂവലിൻ്റെ പ്രോസസ്സുകൾ പാരലലി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ അത്തരത്തിൽ വെഹിക്കിളുകൾ സെയിൽ ചെയ്തു ഓൾറെഡി.
ഓക്കെ,
അത്തരത്തിൽ ഈ വെഹിക്കിളിൻ്റെ ആ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണ് സഡനായിട്ടുള്ളത്. പിന്നെ കൂടുതൽ ഇത് പറഞ്ഞ പോലെ വീണ്ടും അടുത്ത എന്താ പറയുക കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് കൂടുതൽ കസ്റ്റമൈസേഷൻ അല്ലെങ്കിൽ പുതിയ പുതിയ ആപ്ലിക്കേഷൻസിന് വേണ്ടി ഈ വെഹിക്കിൾ തന്നെ ഉദ്ദേശിക്കുന്നതാണ് ഒന്ന്. പിന്നെ ഞങ്ങൾ ഫ്യൂച്ചറിൽ ആക്ച്വലി ഒരു എന്താ പറയുക ഒരു പാസഞ്ചർ വെഹിക്കിൾ അത്തരത്തിലുള്ള പ്ലാനുകൾ പലതും ഉണ്ട്.
അത് എന്താ പറയുക, അതൊക്കെ ഐഡിയകളിലാണ് നമ്മൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി നമ്മൾ മുന്നോട്ട്
യെസ്, അതായത് നമ്മൾ അന്ന് വീഡിയോ ചെയ്തതിനേക്കാളും ഒരുപാട് മോഡൽസ് ഇപ്പോൾ വന്നല്ലോ.
വന്നു. അങ്ങനെ തന്നെയാണ് നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഫ്യൂച്ചറിൽ
നമ്മൾ അത്ര സഡനായിട്ട് പറ്റാത്തത് കൊണ്ട്.
പക്ഷേ സക്സസ് ആണ് ഒരുപാട്. ഇപ്പോൾ കേരളത്തിൽ പുറത്തേക്കൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളിലേക്ക്.
അതെ അതെ, ഞങ്ങളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് സെയിലുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് വെഹിക്കിൾ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, അതിനർത്ഥം ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് കുറച്ച് അറിയാത്ത ആളുകളിലേക്ക് കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ നമ്മളൊക്കെ അല്ലേ നമ്മുടെ മലയാളികളായുള്ള ചെറുപ്പക്കാർ ഇങ്ങനെ ഒരു സംരംഭം പുതിയതായിട്ട് തുടങ്ങുമ്പോൾ നമ്മളൊക്കെ അല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്.
അതെ. അപ്പോൾ എല്ലാം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ നമ്പർ കൊടുക്കാമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു നമ്മുടെ
ലൊക്കേഷൻ ഇത് ആലുവ മുട്ടം ആണ്. മുട്ടത്ത് മെട്രോ യാർഡ് ഉണ്ട്. ആ മെട്രോ യാർഡിൻ്റെ ബാക്കിലായിട്ടാണ് ഞങ്ങളുടെ അസംബ്ലി സ്പേസ്. പിന്നെ കമ്പനിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഫാബ്രിക്കേഷൻ, കട്ടിങ്, വെൽഡിങ് കാര്യങ്ങൾ, ഫാബ്രിക്കേഷൻ, ഫ്രെയിമൊക്കെ അടിക്കുന്നത്.
കാര്യങ്ങളെല്ലാം വരുന്നത്. ഓക്കെ
അത് അവിടെ ആ സ്പേസിൽ, രണ്ട് സ്പേസിലായിട്ടാണ് നമ്മുടെ കമ്പനി ഉള്ളത്.
ഓക്കെ, അപ്പോൾ
നിങ്ങൾക്ക് വെഹിക്കിൾ കംപ്ലീറ്റ് ആയി അസംബിൾ ചെയ്ത വെഹിക്കിൾ, നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്ന വെഹിക്കിളെല്ലാം കാണണമെങ്കിൽ മുട്ടത്ത് ഈ പറഞ്ഞ മെട്രോ യാർഡിനടുത്തുള്ള സ്പേസിൽ വരുന്നതായിരിക്കും നല്ലത്.
മുട്ടത്തേക്ക് വന്നാൽ മതി. യെസ്, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇട്ടേക്കാം. ലൊക്കേഷൻ ഡീറ്റെയിൽസും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. അപ്പോൾ thank you so much Hashmi.
Thank you. വീണ്ടും വന്നതിന് thank you.
Video wind up. <laughs> Okay, video wind up ചെയ്യാണ്. പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ കൊടുക്കാം നമുക്ക്.
Bye bye.